നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് വിളർച്ച അല്ലെങ്കിൽ അനീമിയയെക്കുറിച്ചാണ്. അനീമിയയെക്കുറിച്ച് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? കുഞ്ഞുനാളിൽ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് കിട്ടുന്ന ഒരു ചുമന്ന മെറ്റാലിക് ടേസ്റ്റുള്ള ആ ഗുളിക മുതൽ നമ്മൾ അനീമിയയെക്കുറിച്ച് കേൾക്കുന്നു. ഇന്ന് ഡബ്ല്യു എച്ച് ഒയും സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒരുപാട് പ്രൊജക്റ്റ് അനീമിയ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കേരള ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പ്രൊജക്റ്റാണ് വിവ, വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടും ഹെൽത്ത് സെക്ടറും ഹെൽത്ത് വർക്കേഴ്സും ഒരുപാട് പ്രവർത്തിച്ചിട്ടും നമ്പർ വൺ നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ ഇന്നും അനീമിയയുടെ നിരക്ക് മുപ്പത് മുതൽ മുപ്പത്തിനാല് ശതമാനം വരെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? അനീമിയ, പ്രത്യേകിച്ചും ന്യൂട്രീഷണൽ അനീമിയ അല്ലെങ്കിൽ iron ഡെഫിഷ്യൻസി അനീമിയ, ഇത് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒന്നാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ മുപ്പത് ശതമാനം ആൾക്കാർ ഇപ്പോഴും അനീമിയയ്ക്ക് തുടരുന്നത്? അതിന് പല റീസൺസ് ഉണ്ടാവാം. ഒന്ന്, അനീമിയ തിരിച്ചറിയപ്പെടാതെ പോകുന്നതാവാം. പലപ്പോഴും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ, വേറെ എന്തെങ്കിലും കാര്യത്തിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അനീമിയ ഉണ്ട് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ iron റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണയാണ്. അതായത് നമ്മളെപ്പോഴും രക്തക്കുറവിന് പറയുക ചുവന്ന നിറത്തിലുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുക. ഉദാഹരണത്തിന് അനാറ്, മാതള നാരങ്ങ, അല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ബീട്രൂട്ട് ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ഡെയിലി ഒരു അനാറ് കഴിക്കുക എന്നൊക്കെയാണ് അല്ലേ? ഇത് പലപ്പോഴും പല ഡോക്ടേഴ്സും ഇങ്ങനത്തെ ഒരു അഡ്വൈസ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ന്യൂട്രീഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വേണ്ടുന്നതിൻ്റെ അയണിൻ്റെ ഒരു നൂറിലൊരംശം പോലും ഒരു അനാറ് ഡെയിലി കഴിച്ചാൽ കിട്ടില്ല. പിന്നെ മൂന്നാമത്തെ റീസൺ, സപ്ലിമെൻറ്റ് ശരിയായ രീതിയിൽ കഴിക്കാത്തതാണ്. പലപ്പോഴും പലർക്കും സപ്ലിമെൻറ്റ് എങ്ങനെ, എപ്പോൾ, എത്ര നാൾ കഴിക്കണം എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയില്ല. പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, അനീമിയ ഡയഗ്നോസ് ചെയ്യുന്നു, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മാസം മരുന്ന് കഴിക്കും, പിന്നെ നമ്മൾ ആ ഏരിയയിൽ തിരിഞ്ഞു നോക്കില്ല. പിന്നെ നമ്മളെപ്പോഴും ബ്ലഡ് കഴിക്കുന്നത് ചിലപ്പം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടാവാം. വീണ്ടും നമ്മളൊരു മാസം മരുന്ന് കഴിക്കുന്നു. ഈ ഗുളിക കഴിക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് പലപ്പോഴും ഗ്യാസ്ട്രൈറ്റിസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും ആൾക്കാരത് കണ്ടിന്യൂ ആയിട്ട് കഴിക്കാറില്ല, ഒരു ഫോളോ അപ്പ് ഉണ്ടാക്കാറില്ല, നമ്മൾ എത്ര കറക്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം അനീമിയയെക്കുറിച്ചുള്ള ശരിയായ അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ എന്താണ് അനീമിയ, ഹീമോഗ്ലോബിൻ എന്താണ്, അല്ലെങ്കിൽ അനീമിയയുടെ ലക്ഷണങ്ങളും കോംപ്ലിക്കേഷൻസും. സെക്കൻഡ് പാർട്ടിൽ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ആഹാരം, ഏതൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ സപ്ലിമെൻ്റ് എങ്ങനെ ശരിയായി എത്ര നാൾ കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് അനീമിയ, എന്താണ് ഹീമോഗ്ലോബിൻ, എന്താണ് അനീമിയയുടെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇനി അനീമിയ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അപ്പോൾ എന്താണ് അനീമിയ? നമുക്കറിയാം നമ്മളെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. അപ്പോൾ എത്രയാണ് നമുക്ക് നോർമൽ എന്ന് നോക്കാം. പുരുഷന്മാരിൽ അത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ പതിനേഴ് പോയിൻറ്റ് അഞ്ച് വരെയും, സ്ത്രീകളിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയും, ഇനി കുട്ടികളിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വരെയുമാണ് ഒരു നോർമൽ വാല്യൂ. അപ്പോൾ ഈ ഒരു നോർമൽ വാല്യൂവിനേക്കാൾ കുറയുമ്പോഴാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഹീമോഗ്ലോബിൻ? നമുക്ക് ഹീമോഗ്ലോബിൻ്റെ ത്രീ ഡി സ്ട്രക്ചർ തന്നെ നോക്കിയാലോ. ഇവിടെ അയണും കാർബണും ചേർന്നിട്ടൊരു ഹീം റിങ്ങും അതിനോടൊപ്പം ഗ്ലോബുലിൻ എന്ന പ്രോട്ടീൻ ചേരുമ്പോൾ ഹീമോഗ്ലോബിനായി.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഹീമോഗ്ലോബിൻ ഉണ്ടാവാൻ വെറും iron മാത്രം പോരാ, അതിനോടൊപ്പം ആവശ്യത്തിന് പ്രോട്ടീനും വേണം. ഇനി എന്താണ് ഈ ഹീമോഗ്ലോബിൻ നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മുടെ ശ്വാസകോശത്തിൽ നിന്നും അത് ഓക്സിജൻ സ്വീകരിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ മുക്കിലും മൂലയിൽ എത്തിക്കുന്നു. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും മിൽമ പാലെത്താറുണ്ടല്ലേ? മിൽമയുടെ ഒരു മെയിൻ ഡയറിയിൽ നിന്ന് ഈ പാക്ക് ചെയ്യുന്ന പാല് പലതരത്തിൽ ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലെത്തിക്കുന്നു. ഇതുപോലെ ഒരു ഓക്സിജൻ ട്രാൻസ്പോർട്ടർ അല്ലെങ്കിൽ ഓക്സിജൻ കാരിയറാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ എന്താണ് ഇവിടെ അയണിന് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്സിജൻ ഫ്രീ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നക്കാരനാണ്. അത് ഓക്സിഡേ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ഓക്സിഡൻസ് ധാരാളം കഴിക്കുന്നത്, ഫ്രീ ആയി നിൽക്കുന്ന ഓക്സിജൻ്റെ ഡാമേജിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓക്സിജൻ അയണിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ iron അതിനെ മെരുക്കി ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് ഒരു പ്രശ്നം കൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നു. അതാണ് അയണിൻ്റെ ഇമ്പോർട്ടൻസ്. ഇനി എന്താണ് അനീമിയയുടെ കാരണങ്ങൾ? അനീമിയയുടെ കാരണം പറഞ്ഞാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുള്ളൂ, അല്ലേ? പലതരം അനീമിയുണ്ട്. പക്ഷേ നമ്മളിവിടെ ന്യൂട്രീഷണൽ അനീമിയ അല്ലെങ്കിൽ iron ഡെഫിഷ്യൻസി അനീമിയയെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആവശ്യത്തിന് രക്തം പ്രൊഡ്യൂസ് ചെയ്യാത്തത്. ഇവിടെയാണ് നമ്മൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി എന്ന് എന്ന് പറയുന്നത്. അതായത് ആവശ്യത്തിന് നമ്മൾ iron കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് ഫോളിക് ആസിഡ് കഴിക്കുന്നില്ല, ബി ട്വൽവ് വൈറ്റമിൻ കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് നമ്മുടെ ബ്ലഡിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറയാം. ഇനി രണ്ടാമത്തത്, ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്നത്. ഒരു ആർ ബി സി അല്ലെങ്കിൽ രക്ത സെല്ലിൻ്റെ കാലാവധി അല്ലെങ്കിൽ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പം അത് അതിന് മുന്നേ നശിച്ചു പോയേക്കാം. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ബ്ലഡ് ലോസാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നതെന്ന് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കുക എന്നതാണ് അനീമിയ കറക്റ്റ് ചെയ്യുന്നതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ സ്റ്റെപ്പ്. അപ്പം എന്തൊക്കെ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് നഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളത്? ഒന്ന്, സ്ത്രീകളിൽ പീരീഡ്സിന് സമയത്ത് ചിലപ്പം കുറേ ദിവസങ്ങളധികം നിൽക്കാം, അല്ലെങ്കിൽ ധാരാളമായി ബ്ലീഡിങ് ഉണ്ടാവാം. അപ്പം എന്തെങ്കിലും ഹോർമോൺ ഇഷ്യൂസ് ആവാം, ഫൈബ്രോയിഡ് ആവാം. അപ്പം അതെന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനെ ചികിത്സിക്കുക. ഇനി കുട്ടികളിലാണെങ്കിൽ വിരശല്യം ഒരു ഇമ്പോർട്ടൻ്റ് വില്ലനാണ്. അത് കുട്ടികൾക്ക് എപ്പോഴും വിരശല്യം ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ ഉണ്ടാകുന്നത് പൈൽസ്. പൈൽസിലൂടെ ധാരാളം രക്തം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതും പരിഹരിക്കുക. ഇനി അടുത്തത് ഗ്യാസ്ട്രിക് അൾസേഴ്സ്. നമ്മൾ പലപ്പോഴും ഗ്യാസ് എന്ന് പറഞ്ഞിരിക്കും, പക്ഷേ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവാം, അതിൽ കൂടി നമുക്ക് രക്തനഷ്ടമുണ്ടാവാം. അപ്പം ഇങ്ങനത്തെ റീസൺസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക, ഉണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക. ഇനി എന്തൊക്കെയാണ് അനീമിയയുടെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും അനീമിയ ഡയഗ്നോസ് ചെയ്യുന്നത് വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. പലപ്പോഴും അനീമിയയുടെ ലക്ഷണങ്ങൾ ആൾക്കാർ അവഗണിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാവാം. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് അനീമിയ കാണിക്കുന്ന കോമൺ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണം എന്താണ്? എപ്പോഴും ക്ഷീണം, എവിടെയെങ്കിലും കിടക്കാൻ തോന്നുക, കോട്ട് ഇടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂഡില്ലാതിരിക്കുക. എന്താണ് അതിൻ്റെ കാരണം? ബ്രെയിനിൽ ആവശ്യത്തിന് ഓക്സിജൻ എത്തുന്നില്ല.
ഇനി അനീമിയ കാരണം ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ആർക്കാണ്? നമ്മുടെ heart-ന്. കാരണം ഹീമോഗ്ലോബിൻ ആവശ്യത്തിനില്ലെങ്കിൽ heart അതിനനുസരിച്ച് എക്സ്ട്രാ പണി എടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മിടിപ്പ് കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് സ്പീഡ് നടക്കുക അല്ലെങ്കിൽ കയറ്റം കയറുക, ഈ സമയത്ത് നമുക്ക് നന്നായിട്ട് മിടിപ്പ് കൂടും. കാര്യം എന്താണ്? heart എക്സ്ട്രാ വർക്ക് ചെയ്യണം. അത് മാത്രമല്ല, ചില സമയത്ത് നമ്മുടെ മിടിപ്പ് നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മളതിനെ പാൽപിറ്റേഷൻസ് എന്ന് പറയുന്നു. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. അതുപോലെ നമുക്ക് തലകറക്കം ഉണ്ടാകാം. പലപ്പോഴും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ തലകറക്കത്തിൻ്റെ പ്രധാന കാരണം അനീമിയാണ്. അതുപോലെ നമ്മുടെ നഖം പൊട്ടിപ്പോകാം, അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ മസിൽ പെയിൻ ഉണ്ടാകാം, ബോൺ പെയിൻ ഉണ്ടാകാം. ഇതൊക്കെയാണ് അനീമിയയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർ നല്ല ആക്റ്റീവായ കുട്ടികൾ പെട്ടെന്ന് ഭയങ്കര ക്ഷീണം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്നിട്ട് എപ്പോഴും കിടക്കുക, അവരെ കളിക്കാനൊന്നും പോകാതിരിക്കുക, അല്ലെങ്കിൽ പഠനത്തിൽ പുറകോട്ടാവുക, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുക, ഇതൊക്കെയാണ് കുട്ടികളിൽ അനീമിയയുടെ ലക്ഷണങ്ങൾ. ഇനി നമുക്ക് ഈ അനീമിയ പരിഹരിച്ചില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും നോക്കാം. അതുകൊണ്ടാണ് ഡബ്ല്യു എച്ച് ഒ ആയാലും നമ്മുടെ ഗവൺമെൻറ്റുകളായാലും പലതരത്തിലുള്ള പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നിട്ട് ഈ അനീമിയ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയധികം പരിശ്രമിക്കുന്നത്. ഇനി പ്രഗ്നൻസി. ഈ പ്രഗ്നൻസി ടൈമിലാണ് നമ്മൾ ശരിക്കും അനീമിയയെ കാര്യമാക്കി എടുത്തിട്ട് നമ്മൾ ഒരു ഫോളോ അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. ഈ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ അനീമിയ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം? അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് പ്രസവ സമയത്ത് ബ്ലീഡിങ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അനീമിയ കറക്റ്റ് ആക്കിയിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് heart ഫെയിലിയർ ഉണ്ടാവാം, മരണം വരെ സംഭവിക്കാം. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് വളർച്ചക്കുറവുണ്ടാവാം, പലതരത്തിലുള്ള വൈകല്യങ്ങളും അനീമിയ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാവാം. ഇനി കുട്ടികളെ അനീമിയ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പഠനത്തെ അത് സാരമായി ബാധിക്കാം. അതുപോലെ തന്നെ അവരുടെ വളർച്ചയെ, പ്രത്യേകിച്ചും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയൊക്കെ അത് അനീമിയ ഉണ്ടെങ്കിൽ അത് കാര്യമായിട്ട് ബാധിക്കും. അതുകൊണ്ട് അനീമിയ കറക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി മുതിർന്നവരിലാണെങ്കിലോ എപ്പോഴും ക്ഷീണമാണ് അനീമിയയുടെ പ്രധാന കോംപ്ലിക്കേഷൻസ് അല്ലേ. അത് നമ്മളെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കാം, നമ്മളെ മൂഡിനെ ബാധിക്കാം, നമ്മുടെ എനർജിയെ ബാധിക്കാം. ഇനി രണ്ടാമത് heart. നമ്മൾ നേരത്തെ കണ്ടു അനീമിയ കാരണം ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഹാർട്ടിനാണ്. അത് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ അത് ഹൃദയാരോഗ്യത്തെ കാര്യമായി ബാധിക്കാം. അവസാനം സീവിയർ അനീമിയ ആണെങ്കിൽ അത് heart ഫെയിലിയറിലേക്ക് വരെ നയിച്ചേക്കാം. ഇനി മുടി പൊട്ടിപ്പോവുക, പിന്നെ നമ്മളെ ഇമ്മ്യൂണിറ്റിയെ ബാധിച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബോൺ പെയിൻ ഉണ്ടാവുക, മസിൽ പെയിൻ ഉണ്ടാവുക, ഇങ്ങനെ പലതരം കോംപ്ലിക്കേഷൻസ് അനീമിയ മൂലം ഉണ്ടാവും. അതുകൊണ്ട് അനീമിയ കറക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് അനീമിയ, എന്താണ് ഹീമോഗ്ലോബിൻ, അനീമിയയുടെ കോംപ്ലിക്കേഷൻസ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കിയത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് അനീമിയ എങ്ങനെ പരിഹരിക്കാം നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.